Welcome to lathevlogs.
ഒരുപാട് മലയാളീസും അതേപോലെ തന്നെ ആഫ്രിക്കക്കാരും യൂറോപ്യൻസും, യൂറോപ്യൻസ് എന്ന് പറഞ്ഞാൽ ബ്രിട്ടന്, അമേരിക്ക അങ്ങനത്തെ ഇതല്ല, കുറച്ച് ലോക്കൽ ഏരിയ ആയിട്ടുള്ള സ്ഥലങ്ങളിലുള്ള ആളുകളെല്ലാം കൂടെ എല്ലാവരും വർക്ക് ചെയ്യുന്ന ഒരു ഏരിയയാണിത്. പിന്നെ പാകിസ്ഥാനികളുണ്ട് ഒരുപാട് രാജ്യത്തുള്ള, ഉഗാണ്ട, അങ്ങനെ ഒരുപാട് ഏരിയയിലുള്ള ആളുകളെല്ലാവരും വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. പിന്നെ മലയാളികളൊക്കെ ഒരുപാടുണ്ട് ഇവിടെ. പോണത് മലയാളീസാണെന്നാണ് തോന്നുന്നത്. മലയാളീസും അതേപോലെ തന്നെ ആഫ്രിക്കക്കാരും എല്ലാവരും. ഈ പാകിസ്ഥാനികളൊക്കെ ഭയങ്കര സൗഹാർദ്ദത്തിലൊക്കെയാണ് ഇവിടെ. പാകിസ്ഥാനികൾ ഭയങ്കര സ്നേഹമാണ്. നമ്മൾ വിചാരിക്കും പാകിസ്ഥാനികൾക്ക് എന്താ പറയുക, പാകിസ്ഥാൻ India അടിപിടി ആയതുകൊണ്ട് ഇവിടെ എല്ലായിടത്തും അങ്ങനെ തന്നെ അവർ ആരായിട്ടും സംസാരിക്കില്ല, അതാവില്ല എന്നല്ല. പക്ഷെ അവർക്ക് ഭയങ്കര കെയറിങ്ങുമാണ്, ഭയങ്കര സ്നേഹമാണ്. എന്നോട് ഇതുവരെ ഉണ്ടായിട്ടുള്ള പാകിസ്ഥാനികളെ ഒരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. നമ്മളെ കാണുമ്പോൾ അവർ അവരെ സ്പെഷ്യൽ ചായ ഉണ്ടാക്കി തരും. അവരെ ഫ്ലാറ്റിൽ ഫ്ലാറ്റിൻ്റെ അടുത്ത് കൂടി പാസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ സംസാരിച്ച് കഴിഞ്ഞാൽ. നല്ല തണുപ്പാണ് ഇപ്പോൾ ഇവിടെ. ഇവിടെ കുറച്ച് രണ്ടാളുകൾ എക്സസൈസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ലോങ്ങാണത്. ഇത് പണ്ട് മരുഭൂമിയായിരുന്നു. മരുഭൂമി ഒരു ഒരു വർഷം മുന്നേ ഇത് മൊത്തം മരുഭൂമിയായിരുന്നല്ലോ. ഒരു വർഷത്തിൻ്റെ ഉള്ളിലുണ്ടായ ഡെവലപ്പിംഗ് ആണത്. ആ നേരെ കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. ആ കാ പോണ കാറുകളും ഇതൊക്കെയാണ് ഹൈവേ, എമിറേറ്റ്സ് ഹൈവേ ആണത്. അത് ഇവിടുന്ന് ഒരുപാട് ഡിസ്റ്റൻസിലാണ്. ആ ഭാഗത്ത് കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒട്ടകങ്ങളൊക്കെ പാസ് ചെയ്യുന്നത് കാണാനുണ്ട്. പക്ഷെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അതിൽ കൂടെയാണ് പാസ് ചെയ്യുന്നതാണ് പറയുന്നത്. പിന്നെ ഇതും ഒരു ലേബർ ക്യാമ്പാണെന്നാണ് തോന്നുന്നത്. അവരെല്ലാം അങ്ങോട്ടാണ് പോണത്. അതിൻ്റെ അടുത്തൊരു ഫാക്ടറി ഉണ്ട്. ഫാക്ടറി എന്തോ ഒരു ബിൽഡിംഗ് എന്തോ കാണുന്നുണ്ട്. ചോക്ലേറ്റിൻ്റെ കമ്പനി, അങ്ങനെ ഒരുപാട് ഇതുണ്ട് ഇവിടെ. ഇവിടെ ഗവൺമെൻറ് ഫ്രീ ആയിട്ട് പണ്ട് ഫ്രീ ആയിട്ട് സ്ഥലം കൊടുത്തിട്ട് അതിൽ നിന്ന് അത് എന്താ പറയുക, ഈ ഏരിയ ഡെവലപ്പ് ആകാൻ വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് സ്ഥലം കൊടുത്തിട്ട് ഓരോരോ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ വരുത്തിയിട്ട് അങ്ങനെ ഡെവലപ്പായ സ്ഥലമാണ് sharja ummulquwainil ഉമ്മുൽ തോയ്ബ തോയ്ബ എന്ന് പറഞ്ഞ സ്ഥലമാണിത്. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അവിടെ അവിടെയാണ് ആ കാണുന്നതാണ് നമ്മളെന്താ പറയുക ഹൈവേ. അതൊക്കെ ഇവിടുന്ന് ഒരുപാട് ഡിസ്റ്റൻസിൽ ഇവിടുന്ന് നടന്നു പോകാന്നുണ്ട് ഒരുപാടുണ്ട് പോകാൻ.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മളെ കൂടെ തന്നെ വേണം കേട്ടോ.
ആ ദുരബെല്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫാക്ടറി ഉണ്ട്. അവിടുത്തെ സ്റ്റാഫുകളൊക്കെ നമ്മളെ ഹോട്ടലിൽ വന്നിട്ടാണ് ഫുഡ് കഴിക്കാറ്.
Thank you for watching.